ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് വന്നേക്കുന്നതും ഓണത്തിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം ഓണത്തിന്റെ ആ ഒരു സ്പെഷ്യൽ കളക്ഷൻസ് തന്നെയാണ്. പിന്നെ വന്നിട്ടാണെങ്കിൽ മീഡിയം മുതൽ XXXL, 4XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഡോട്ടഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ് നമ്മളോട് മുന്നേ കുറെ കസ്റ്റമർ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം ഡോട്ടഡ് ആയിട്ടുള്ള പാറ്റേണിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയില് ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. ഒരു 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. നമ്മൾ ഇതിന് വീനെക്ക് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്കിൽ നമ്മൾ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് നമ്മൾ ഇതിന്റെ സ്ലീവിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിലായിട്ട് ഇതാ ഒരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. 47 ആ ഒരു നമ്മുടെ ഒരു മെഷർമെന്റ് ആണ് ലെങ്തിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡില് വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ചെറിയ ഡോട്ടാണ് എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ നെക്ക് വന്നേക്കുന്നതും വി നെക്ക് ആണ്. നെക്കിൽ നമ്മൾ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ഇതിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ വന്നിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ തന്നെയാണ്. 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. നമ്മൾ ഇതിന്റെ നെക്കിൽ വന്നേക്കുന്നത് വീനെക്ക് ആണ്. ഒരു ഫ്രില്ലും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിൽ നമ്മളൊരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും മീഡിയം സൈസിലാണ്. 38 ആണ് നമ്മുടെ ഒരു ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വീനെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതാ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലും നമ്മൾ പൈപ്പിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ടും വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ തന്നെയാണ്. 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു red and white black കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. അതായത് ഒരു റെഡ് മെറ്റീരിയലിൽ വൈറ്റ് കളർ ഡോട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഫ്രില്ലിൽ നമ്മൾ പൈപ്പിംഗ് കൊടുത്തേക്കുന്നത് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ്. അതുപോലെ തന്നെ വീനെക്കാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. വീനെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രില്ലാണ് നമ്മൾ ഈ ഒരു വീനെക്കിൽ ചെയ്തേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം മെറ്റീരിയൽ കൊണ്ടാണ്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ടാണ് വന്നേക്കുന്നത്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 40 മെഷർമെന്റ് ആണ് വന്നിട്ടുള്ളത്. വീനെക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടും നമ്മളൊരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്ക് വന്നിട്ട് വീനെക്കിലാണ് കൊടുത്തേക്കുന്നത്. നെക്കിന്റെ എൻഡിലായിട്ട് നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലും സെയിം മെറ്റീരിയൽ കൊണ്ട് പൈപ്പിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് ആണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ്, 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്കിൽ ഇതാ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. ഒരു ഇലാസ്റ്റിക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഇത് വന്നേക്കുന്നത് ഒരു ലാർജ് 40 മെഷർമെന്റിലാണ്. വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ നെക്ക് ഇതാ വീനെക്കിലാണ് വന്നിട്ടുള്ളത്. ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. വി നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ടും നമ്മളൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡോട്ട് ആണ് വന്നേക്കുന്നത്. നെക്കിൽ ഇതാ ഒരു വീനെക്ക് കൊടുത്തിട്ട് ഫ്രില്ലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡോട്ട് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. വി നെക്ക് ആണ്. XL 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് വി നെക്കിൽ വന്നിട്ടുണ്ട്. ഫ്രില്ലാണ് കൊടുത്തേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടും വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഇതും XL 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വീനെക്കിൽ വന്നിട്ടുണ്ട്. ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ഷെയ്ഡാണ്. കോഫി ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. വീനെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. XL 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്കിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് നമ്മൾ വി ആയിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നെക്കിൽ ഇതാ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ടാണ്, 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. വൈറ്റ് കളർ ഡോട്ടാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. വി നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ട് എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഫ്രില്ലിനെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ സ്ട്രിങ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിന് ഈ ഒരു ഡബിൾ സ്റ്റിച്ചും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിലാണ്. അപ്പൊ ഇതാ ഒരു കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് കളർ ഡോട്ടാണ് വന്നേക്കുന്നത്. വി നെക്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. XXXL size വന്നേക്കുന്നത്. ചെസ്റ്റ് സൈസ് വന്നിട്ട് ഒരു 46 ആയിട്ടാണ് കേട്ടോ. വി നെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്, ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് 4XL സൈസിലാണ്. ഒരു കോഫി ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. 4XL വരുന്നത് 48 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നെക്കിൽ വന്നിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും 4XL സൈസിലാണ്. 48 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിലായിട്ട് നമ്മളിതാ ഒരു ഫ്രില്ല് ചെയ്തിട്ട് എൻഡിൽ ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സോറി, 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. 4XL ആണ് സൈസ് വന്നേക്കുന്നത്. 48 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്കിലതാ ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. വി നെക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് മീഡിയം ടു 4XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡോട്ടഡ് മെറ്റീരിയൽ വന്നേക്കുന്ന നിങ്ങൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്ന കളക്ഷനാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീനെക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഫ്രില്ല് വെച്ച പാറ്റേൺ ആണ്. ഇത് നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോയിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. അതിൽ ഏത് നമ്പറാണോ കൊടുത്തേക്കുന്നത് ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. മാക്സിമം എല്ലാ മെസ്സേജിനും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. കുറേ കസ്റ്റമർ റിപ്ലൈ ഇല്ല എന്ന് പറയുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു 6 മന്ത് മുന്നേ ഇട്ട വീഡിയോ ആണ്, ഇപ്പം ഇങ്ങനെ കുറച്ച് റീച്ച് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിലുള്ള നമ്പേഴ്സിൽ കുറേ കസ്റ്റമർ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ നമ്പറൊന്നും, കുറേ നമ്പർ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ചില നമ്പർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ നമുക്ക് മെസ്സേജ് നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു നമ്പർ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഏതാണോ വീഡിയോയിൽ കൊടുത്തേക്കുന്ന നമ്പർ, ആ ഒരു നമ്പറിൽ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.